നമുക്കൊരു തക്കാളിയും ഉണക്കമീനും കൂടെ കറി വെച്ചാലോ? പഴയകാല കറിയാണേ. അപ്പോൾ ഇന്നൊരു ചാറ് കറി വേണം. ചാറ് കറിക്ക് ഒരു മീനും തക്കാളിക്കും കൂടെ ഒരു കഷ്ണം പുളിയും ചേർത്ത് പച്ചത്തേങ്ങയൊക്കെ അരച്ച് കടുക് വറുത്തെടുക്കാം കേട്ടോ. അതൊരു നല്ല ചാറ് കറിയാണ് ചോറിന്. തോരൻ കറിയൊക്കെ രാവിലെ വെച്ചത് ഇരിപ്പുണ്ട്. ഇതുണ്ട് തോരൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ഏത്തവാഴയ്ക്ക മെഴുക്കുവരട്ടി വെച്ചതുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഒരു ചാറ് കറിയും കൂടെ വേണം, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം തക്കാളിക്ക നന്നായിട്ടൊന്ന് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് മൺചട്ടിക്കകത്ത് വേവിച്ച് ഒപ്പം തന്നെ ഈ ഉണക്കമീനും ഇട്ട് ഒരു കഷ്ണം പുളിയിട്ട് നമുക്കൊന്ന് വേവിക്കാം. അതിന് ശേഷം അരപ്പും ചേർത്ത് കടുക് വറുത്തെടുത്താൽ പെട്ടെന്നൊരു കറിയാവും. ഒരു ചാറ് കറി, നല്ല രുചിയുള്ളൊരു ഉണക്കമീൻ കറി. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഒരു സ്വാഗതം പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കേ ഉച്ചയ്ക്കൊരു കറി വയ്ക്കാം. ഉച്ചയ്ക്കൊരു ചാറ് കറി വെക്കാമെന്ന് ഓർത്ത് പെട്ടെന്നുള്ളൊരു കറിയാണ്, ഒരു തട്ടിക്കൂട്ട് കറി എന്നൊക്കെ പറയാം ചാറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് തക്കാളിക്കയും ഉണക്കമീനും കറി. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ, നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് ഇൻട്രോ പറയാമെന്ന് കരുതി അരിയുന്നതിനിടയ്ക്ക് പെട്ടെന്ന് തന്നെ കറി വെക്കണം. ചോറിനാനായിട്ട് ഉച്ചയ്ക്ക് വന്നതാണ്. അപ്പം തോരൻ കറിയൊക്കെ ഉണ്ട്, അത് പോരാ, ഒരു ചെറിയൊരു ചാറ് കറിയും കൂടെ വേണമല്ലോ. അതിനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഞാൻ നോക്കിയിട്ട് ഇതേ കണ്ടുള്ളൂ. അപ്പോൾ ഇതിനെ അങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇപ്പം ഉച്ചക്കത്തെ ഉച്ചയ്ക്ക് കറി വെക്കുകയാണെങ്കിൽ ഇപ്പം ആവശ്യത്തിന് ഇപ്പോൾ ഒരല്പം എനിക്ക് എടുത്തിട്ട് വൈകിട്ടത്തേന് എല്ലാവർക്കും കൂടെ കൂടിയെടുക്കാം. ആയിട്ട് വൈകിട്ടത്തേന് വൈകിട്ട് വരുമ്പം കറി വെക്കുകയും വേണ്ട, ചോറ് മാത്രം വെച്ചാൽ മതി. ചോറ് തണുത്തിരിക്കുന്നതുകൊണ്ട് ഇപ്പം ഞങ്ങൾ രാവിലെ വെക്കുന്ന ചോറ് വൈകിട്ട് എടുക്കുന്നില്ലേ, വൈകിട്ട് വന്നിട്ട് അരി അടുപ്പ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോറ് മാത്രം വെക്കാം, കറി ഉണ്ടാക്കി വെച്ചേച്ച് പോകാം. അപ്പോൾ തോരൻ കറിയുണ്ട്, ഒരു മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ ഇപ്പം തക്കാളിക്ക് ഉണക്കമീൻ ചാറ് വയ്ക്കുന്നുണ്ട്. പിന്നെ വൈകിട്ട് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അന്നേരം ഒരു തല്ലിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്. ഇപ്പോൾ തൽക്കാലത്തേനൊക്കെ അതൊക്കെ മതി. വിശപ്പുള്ളവർക്ക്, നല്ല വിശപ്പുള്ളവർക്കൊക്കെ ആണെങ്കിൽ സാധാരണക്കാർക്ക് ഒരു ഉള്ളിയും മുളകും പൊട്ടിച്ച് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ ഒരു കറിയാവും ചോറ് തിന്നാനായിട്ട്. പിന്നെ അല്ലെങ്കിൽ ഇച്ചിരി ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്പം വേ വാളംപുളിയും കൂടെ ചേർക്കാം. പക്ഷേ എനിക്ക് പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ എന്തെങ്കിലും നല്ല ഉള്ളിയൊക്കെ നന്നായിട്ട് വേണം, ഉള്ളി നന്നായിട്ട് വേണം കേട്ടോ, ചെറിയ ഉള്ളി. എന്നിട്ട് ഉപ്പും വെച്ചൊന്ന് ചതച്ചെടുക്കണം. അരയണ്ട, ഒത്തിരി അരയണ്ട, ഒന്ന് ചതച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞേച്ച് നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സൂപ്പർ കറിയാണ്. ഭയങ്കര വിശപ്പാണെങ്കിൽ വിശക്കുന്നവർക്കൊക്കെ അത് മതി. പിന്നെ അത് പോരാ, ഒത്തിരി കറികളൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കുകയുള്ളൂ എന്ന് നിർബന്ധമുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറേ വേറെ കറിയൊക്കെ വെക്കണം കേട്ടോ. ഞാനങ്ങനെ നിർബന്ധമുള്ള കൂട്ടത്തിലല്ല.
അപ്പോൾ ഇനി ഇതൊന്ന് വേകാനായിട്ട് വെച്ചിട്ട് ഈ മീനും തക്കാളിക്കയും കൂടെ നന്നായിട്ട് അരിഞ്ഞ് അല്പം വെള്ളം ചേർത്ത്, ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. മീനിൻ്റെ ഉപ്പ് കളഞ്ഞിട്ടില്ല, വെള്ളത്തിൽ ഇട്ടിട്ടെ ഉപ്പ് അധികം കളഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ഞാൻ വെട്ടി തേച്ച് കഴുകി എടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ ഉപ്പ് ഇറങ്ങി ഈ അരപ്പിനും തക്കാളിക്കൊക്കെ കിട്ടും. അത് പോരാന്നുണ്ടെങ്കിൽ അന്നേരം ശകലം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ തക്കാളിക്ക് ഇത് ഈ മീൻ കുട്ടമീനാണ് ഇത്. തലേക്കല്ലിന്നും പറയും, കുട്ടനെന്നും പറയും. ഈ ഉണക്കമീൻ നല്ല രുചിയുള്ള മീനാട്ടോ. ഇത് വറക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതും ഇട്ട് ഒരു കൊച്ചു കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വേകട്ടെ. അന്നേരത്തിന് തേങ്ങയൊക്കെ ചിരണ്ടി അരപ്പുണ്ടാക്കാം. അരപ്പും കൂടി ഇട്ട് നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകി വരുമ്പം അല്പം കടുക് വറുത്തൊഴിക്കാം. അപ്പം നല്ല സുന്ദരം കറിയാട്ടോ ചോറിന്. പിന്നെ അതിൻ്റെ കൂടെ തോരനോ ചാറോ വേറെ ഒന്നും വേണ്ട. അത്യാവശ്യക്കാർക്ക് ഇതൊരു ടേസ്റ്റുള്ള കറിയാട്ടോ. ഞങ്ങളുടെ നാടൻ പ്രദേശത്ത്, നാടനല്ല, ഞങ്ങളുടെ ഹൈ റേഞ്ചിൽ ഞങ്ങൾക്കിത് നാടൻ നാടെന്ന് പറയാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ കറിയൊന്നും ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് വരട്ടെ, എന്നാലും നമുക്ക് കാണിക്കാം. അപ്പം ഗ്യാസിന് ഗ്യാസ് കത്തിച്ചു കേട്ടോ. നന്നായിട്ട് വെന്ത് വരട്ടെ. പുളി ഇട്ട് കൊടുത്ത് അല്പം വെള്ളം ചേർത്തിട്ട് അരപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ. എന്നിട്ട് എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. നല്ല ഭംഗിയായിട്ട് വെന്ത് വരട്ടെ. അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് വേവിക്കണ്ട. തേങ്ങായും അല്പം മുളക് പൊടി, കാരണം അത്യാവശ്യത്തിന് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശകലം മുളക് പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി അരയ്ക്കാം. അതും തേങ്ങായും കൂടെ നല്ല നന്നായിട്ട് അരച്ച് ചേർത്ത് കുറുങ്ങനെ എടുക്കണം. എന്നിട്ട് നമുക്ക് കടുക് വറുത്തൊഴിക്കണേ. കടുക് വറുക്കാൻ നേരത്തെ അഞ്ചാറ് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിടാം. ഇഞ്ചി ഇതിനകത്ത് വേണമെങ്കിൽ അരിഞ്ഞിടാം, പക്ഷേ ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ മീൻ തക്കാളിക്കുള്ള കറിക്കുള്ള അരപ്പ് റെഡിയാക്കി കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങായി മാത്രമുള്ള അരച്ച് വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിക്കായി മീനും പുളിക്കകത്ത് കിടന്ന് കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് അല്പം വെള്ളം ഒഴിച്ച് കഴുകി അതിനകത്ത് ഒഴിച്ച് ചട്ടിയിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇത് ഉണക്കമീനല്ലേ, ഒന്ന് ഇളക്കി നോർത്തൊന്നും കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചട്ടി എടുത്ത് ചുറ്റിച്ചാലൊന്നും മിക്സ് ആവില്ല. ഇങ്ങനെ ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വരണം.
അതിന് ശേഷം ഉപ്പൊക്കെ പരുവത്തിനാണോ എന്ന് നോക്കണം. ചിലപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായിരിക്കും കേട്ടോ. അത്രയും ചാറൊക്കെ ഇല്ലേ, അതുകൊണ്ട് ചാറ് വേണം അവിടെ അത്യാവശ്യം. തേങ്ങ പിന്നെ തക്കാളി മീനും കറി വയ്ക്കുമ്പോൾ അല്പം നന്നായിട്ട് ചാറ് നിർബന്ധമാണേ. അതുകൊണ്ട് ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ചെറിയ തീയിൽ തിളച്ച് വെന്ത് കുറുകി വരണം. തീ ലോ ഫ്ലെയിമിലിട്ടാണ് വെച്ചത്. അപ്പോൾ അരപ്പും ഒക്കെ എന്തോരുമായെന്ന് നമുക്കൊന്ന് നോക്കാം. വെള്ളം പറ്റിയോ കുറുകിയോ ഇല്ല. അപ്പോൾ തീ ഒരല്പം കൂട്ടി ഒരു രണ്ട് മിനിറ്റ് ഇടണം. അല്പം കൂടെ ഒന്ന് കുറുകിയിരിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റുള്ളൂ. തീ ഒന്ന് കൂട്ടിയിട്ടാലോ. ഇപ്പം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. അങ്ങനെയൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ഇച്ചിരി കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ചേക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കടുകിടാം. കടുകിട്ട് പൊട്ടി കഴിയുമ്പം ഈ ഉള്ളി ഉള്ളിയും കടുകും മാത്രം കാച്ചി അതിനകത്ത് ഒഴിക്കാം. തക്കാളിക്കും മീൻ കറിക്കും വേറെ മുളകൊന്നും മുറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. കറിവേപ്പില വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു അടുപ്പിൽ വെച്ചപ്പോഴേ. അപ്പോൾ ഉള്ളിയും കടുകും കൂടെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് അതിനകത്തേക്ക് ചേർക്കാം. ഇതുണ്ട്, ചെറിയ തീയിൽ വെച്ചേക്ക് നന്നായിട്ട് വെന്ത് കുറുകി വരുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും കടുകും നന്നായിട്ട് മൂപ്പിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറിയാണ്, സൂപ്പർ കറിയാണ്. ഉപ്പൊക്കെ നോക്കി, ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ലേശം ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തു. അതായത് അതിൻ്റെ ചാറിനാണ് ഉപ്പ് കുറവ് വന്നത്. അപ്പോൾ ചോറൊക്കെ ഞാൻ വിളമ്പി വെച്ചു കേട്ടോ. ഇനി കറിയും കൂടി എടുത്തിട്ട് ചോറ് കഴിച്ചിട്ട് എനിക്ക് പോകാൻ നോക്കണം. പോകേണ്ട സമയമായി, ഉച്ച കഴിഞ്ഞ് കടയിൽ പോകേണ്ട സമയമായി. അത് കാരണം കഴിച്ചിട്ട് പോവുക. അപ്പം ഇനി നല്ല കഴുകി ഉണങ്ങിയ തവി കൊണ്ടാണ് നമ്മളത് ഇളക്കുന്നതൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉച്ചക്കത്തെ എൻ്റെ മാത്രം കറികൾ. അത് ഇപ്പം ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി കോരി വെച്ചതേ ഉള്ളൂ കേട്ടോ. ഉപ്പുമീനായതുകൊണ്ട് അത്രയൊന്നും കഴിക്കുകയില്ല, പച്ചക്കറികളാണ് കൂടുതൽ കഴിക്കുന്നത്. അച്ചാറുണ്ട്, അച്ചാറൊന്നും ഒത്തിരി പാടില്ല, ഞാൻ അല്പം കഴിക്കാം. പക്ഷേ പച്ചക്കറിയൊക്കെ നന്നായിട്ട് കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ പച്ചക്കറിയുടെ കറി അധികം എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതോടൊപ്പം ഞങ്ങളൊരു കഴിഞ്ഞ ഞായറാഴ്ച ഒരു യാത്ര പോയായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വഴിക്കിങ്ങനെ ലാസ്റ്റ് പോരാറായപ്പോൾ ഒരു ഹൈ റേഞ്ചിൽ കൂടി കയറി നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു. കയറി പോന്നപ്പം ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഇതിന് ഇതിനോട് കൂടി കൂട്ടിച്ചേർക്കുവേ. അപ്പോൾ ഇതിൻ്റെ ഒരു വാല് പോലെ ആ യാത്ര ചെയ്തതിൻ്റെ ഒരു ഒരു കൊച്ചു വീഡിയോ ഇങ്ങനെ ഈ കൂടെ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങളുടെ സ്ഥലങ്ങൾ, ഇടുക്കിയിലുള്ള ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനും പറ്റും കേട്ടോ. അത് ഒരിക്കലും കാണിക്കാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അത് ഒന്ന് കാണുക, ഇതോടൊപ്പം കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫുൾ സപ്പോർട്ട് തരണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഓക്കേ. അപ്പോൾ താഴെ വശത്തുനിന്ന് കയറ്റം കയറി പോരാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി കേട്ടോ. അപ്പോൾ ഒരു ഇരുട്ട് മൂടിക്കിടക്കുന്ന ഒരു ഇരുളുമ കണ്ടോ, ഒരു ഇരുളുമയും മഞ്ഞ് മഞ്ഞ് മൂടിക്കിടക്കും പോലെയൊക്കെ തോന്നിക്കുന്നു. അപ്പോൾ ഒരു തെളിച്ചമില്ല, ക്ലാരിറ്റി കുറവായതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് പിടിച്ചില്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇതൊക്കെ ഒന്ന് കാണിച്ചില്ലേ പിന്നെ എന്തോന്ന് കാണിക്കാനാണ്. ട്രാവൽ വ്ലോഗ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കാണേണ്ട സംഭവങ്ങളാണ്. അപ്പം അത് കാരണം ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ കയറി പോകുന്ന വഴികളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒത്തു കയറ്റമാണ്, ഒരു സൈഡ് കൊക്കയാണ്, ഒരു സൈഡ് കട്ടിങ് സൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മലയാണ് കേട്ടോ. ആള് താമസം കുറവായി എങ്കിലും ഒന്നും രണ്ട് എന്നാ പ്രൈവറ്റ് ബസ്സുകളുണ്ട്.
ഉം.
ആ K S R T C K S R T C ചെറുതോണിയിൽ നിന്ന് വരുന്നത്, തോപ്രാംകുടിയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുമ്പം ഈ വഴി കൂടി പോകുന്ന ഒന്നോ രണ്ടോ K S R T C ഉണ്ട്.
ഉം.
താഴെ എവിടെയാണ് കിടന്നത്? പെരിങ്ങാശ്ശേരിയിൽ രണ്ട് പ്രൈവറ്റ് ബസ് കിടന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് അവരവിടെ കിടന്നത് കേട്ടോ. അല്ലെങ്കിൽ ഓടിപ്പോയേനെ. രാവിലെ എറണാകുളം പോയിട്ട് വൈകിട്ട് തിരിച്ചു വരുന്ന ഒരു ബസ്സാണ് അവിടെ കണ്ടത്.
അത് അവിടുന്ന് അവിടുന്ന് പോകുന്ന വണ്ടിയാണ് നമ്മൾ മുമ്പിലുണ്ടായിരുന്നു.
ആ ഈ താഴെ വെച്ച് ഞങ്ങളുടെ മുമ്പിൽ കയറി പോകുന്ന ഒരു വണ്ടിയാണിത്. അവർ പതുക്കെ പോകുന്നത്. നാടൻ പ്രദേശത്ത് നിന്ന് എവിടുന്നോ വന്നതാന്ന് തോന്നുന്നു.
ഉം.
ഈ നാട്ടുകാരല്ല എന്തായാലും. വഴി എളുപ്പത്തിനെങ്ങാണ്ടാ ഈ വഴിക്ക് പോകുന്നത്.
അവർ മറ്റേ വഴി കയറി പോകുന്നു, നേരെയുള്ള വഴി. നമ്മൾ അടുത്ത സൈഡിൽ കൂടെ പോകുന്നു.
ആ നമ്മൾ ആ ഇടത്തെ സൈഡിൽ കൂടെ പോകുന്നല്ലേ.
താഴ്വശത്തേക്കൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഒന്നും കാണാനില്ല.
മഞ്ഞ് കയറി കിടക്കുക.
മഞ്ഞ് ആ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്, ഒരു വക കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി മുകളിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. മഞ്ഞ ഏ ആ ഉപ്പ് കുന്ന് വ്യൂ പോയിൻ്റ്.
ഉപ്പുന്ന വ്യൂ പോയിന്റ്, ഉപ്പുന്ന വ്യൂ പോയിന്റ് പണ്ടേ ഉള്ള ആർക്കും അറിയത്തില്ല കേട്ടോ.
അതെ, പണ്ട് മുതലേ ഉള്ളതായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ ആരോ അതിനെ പിടിച്ച് യൂട്യൂബിലിട്ടു. അതിനുശേഷം അത് ഫേമസായി. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ കാണാനും കേൾക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ കയറ്റം കയറി ഞങ്ങൾ ഈ നിരപ്പത്തെത്തി കേട്ടോ. ഇവിടെയാണ് ഉപ്പുകുന്നെന്ന് പറയുന്ന സ്ഥലം. ഉപ്പുകുന്ന് കൂടി പാറമട കൂടി തൊടുപുഴയ്ക്ക് പോകുക എന്നാണ് പറയുന്നത് കേട്ടോ. വണ്ടി ഇച്ചിരി സ്പീഡിലാണ് പോകുന്നത്, അതിൻ്റെ ഒരു ശകലം കുലുക്കമുണ്ട്.
പഴയ ടാറിങ്ങ.
ആ ഇതൊക്കെ പഴയ ടാറിങ്ങാണ്. അയ്യോ, ഞാൻ ഇത് പിടിച്ചില്ല കേട്ടോ. ആ വണ്ടിക്കാർ കണ്ടില്ലേ, വീണ്ടും കയറ്റം. അവിടെ നിന്ന് ആ ഉപ്പുകുന്നെന്ന് പറയുന്ന ഒരു രണ്ട് മൂന്ന് ചെറിയ കടകളുണ്ട്, അതിനെയാണ് ഉപ്പുകുന്ന് സിറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും കയറ്റമാണ്. ആദ്യം കയറ്റം കയറി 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 വന്നപ്പോൾ ഞാൻ മടുത്തപ്പോൾ വീഡിയോ എടുക്കലങ്ങ് നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നിരപ്പ് ഭാഗം കണ്ട് വീണ്ടും വീഡിയോ എടുക്കാൻ നോക്കിക്കൊണ്ട് പിന്നെയും കയറ്റം. ആ എന്തായാലും കുറച്ച് ഭാഗവും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ ഹൈ റേഞ്ച്, ഹൈ റേഞ്ച് എന്ന് പറഞ്ഞാൽ പക്കാ ഹൈ റേഞ്ച്. കയറ്റം, ഇറക്കം, ഗവി അല്ലെങ്കിൽ കൊക്കാന്നൊക്കെ പറയും. അഗാധമായ ഗർത്തമാണ് ഞാൻ ഈ ഇടതുവശത്തേക്ക്. അതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ മഞ്ഞ് മൂടി കിടക്കണോണ്ട് കാണാനും പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് അത് പിടിച്ച് കാണിക്കാത്തത്. ഇപ്പോഴും നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിട്ടില്ല. വീണ്ടും വ്യൂ പോയിന്റിൽ ചെല്ലുമ്പോൾ വീണ്ടും എടുത്ത് കാണിക്കാം. ഇതാണോ ഇതാണോ വ്യൂ പോയിന്റ്? ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത്, കള്ളിക്കൽ ഗ്രാമ ഗ്രാമപഞ്ചായത്ത് ജംഗ്ഷൻ.
ആ സിനിമ പിടിച്ചു വിടുന്നേ
ഏ സിനിമ
ശ്യാം, അത് പറയാൻ വന്ന
മഴക്കാറിൻ്റെ മൂടല, ഒരു ക്ലാരിറ്റി ഇല്ല. എത്ര വളവായി ഇങ്ങോട്ട്?
കുറേ ആയി.
ഒന്നും എണ്ണിയില്ല, എത്രയോ എണ്ണമുണ്ട്. എണ്ണിയാൽ തീരെയല്ലോ.
വീടില്ല, ചെറിയ വളവാ.
ഇതെപ്പോൾ തുടങ്ങിയതാണ് ഈ കയറ്റം എന്നറിയാവോ? ഇതിപ്പോൾ സേലത്ത് തന്നെ ചേർക്കാട് കയറി പോകുമ്പോൾ ഇരിക്കും. ചേർക്കാടിന് പോലും ഇത്രയും പൊക്കം ഇല്ലെന്ന് തോന്നണേ. ആ കണ്ടോ അടുത്ത വളവ്.
പുല്ലുമേടും പുല്ലുമേടാണ്, വനമാണ്, വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രം. പക്ഷേ പാറമട കൂടി പോകുന്ന എളുപ്പമോ എളുപ്പമെന്ന് പറയും. ഇത് എന്നാ എളുപ്പമാണ് വെച്ചാൽ ദൂരെ എന്തോരമായി ഓടാൻ തുടങ്ങിയിട്ട് എത്ര സമയമായി വണ്ടി കയറി.
എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്.
ഏ എളുപ്പമുണ്ടോ? കാറായിട്ട് ഇത്ര സ്പീഡിൽ പോന്നിട്ട് ഇവിടം വരെ എത്തുള്ളൂ. അപ്പോൾ ബസ്സാണെങ്കിലോ എപ്പോൾ വരും? അതേസമയം നമ്മൾ കുളമാവ് മൂലമുറ്റം കൂടി അങ്ങ് പോകണമെങ്കിൽ നിരപ്പായ റോഡേ പറന്നങ്ങ് പോകും. ഇത് ഭയങ്കര ദുർഘടം പിടിച്ച വഴി ആണ് ഓഫ് റോഡെന്ന് പറഞ്ഞ് ആൾക്കാർക്ക്. പക്ഷേ ഇതുണ്ടല്ലോ, എത്ര നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ വേണം.
ബിജോടെ എവിടെ ഒരു ഉപ്പൂഞ്ഞ്
പയ്യെ വരും.
ഊഞ്ഞ് മേടിച്ചിട്ടുള്ളൂ, ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ല.
എന്നതാ?
ബിജോ
കാണത്തില്ല.
ആ ഇച്ചിരി കൂടെ പുറകോട്ട് മാറ്റാം. അപ്പം അങ്ങനെ കാറിലിരുന്ന് വീഡിയോ ഒക്കെ പിടിച്ച് വരുന്നു വരുമ്പോഴാണത് ഒരു കുതിര നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു കാട്ടുകുതിരയാണോ എന്ന്. കാട്ടുകുതിരയ്ക്ക് എങ്ങനെയൊക്കെ കഴുത്തേൽ വള്ളിയും ബെൽറ്റും മൂക്കേൽ മൂക്കേലെന്തോ കൊമ്പേലും മൂക്കേലും എല്ലാം വള്ളി കെട്ടിയിട്ടുണ്ട്. കയറും കൊണ്ട് കുറ്റി അടിച്ച് കന്നുകാലിനെ കെട്ടും പോലെ കെട്ടിയിട്ടേക്കുവാ കുതിരേനെ.
അവിടെ ഒരെണ്ണം ഉണ്ട്.
ആ അപ്പോഴാണ് കണ്ടത് മുൻ ദേ റോഡിൻ്റെ അങ്ങേയറ്റത്ത് ഒരു മനുഷ്യൻ ഇരിപ്പുണ്ട്. അവിടെയുണ്ടൊരു കുതിര. കണ്ടോ,
എന്തി
ഇതേ കുതിര.
അതല്ല നിർത്തിയിട്ടിട്ട് ഇങ്ങോട്ട്.
ആ പുള്ളി നേരെ നോക്കുന്നില്ല, കുമ്പിട്ട് നിൽക്കുക, എനിക്കാരെയും കാണണ്ട എന്നുള്ള രീതിയിൽ.
ഇത് അവിടെ വേ വേറൊരെണ്ണം ഉണ്ട്. ദേ
ഏ
ആ അതേ അടുത്തത് അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
അടുത്ത്
ആ
ഇതൊക്കെ ഒരു വെറൈറ്റി കാഴ്ചകളാണ്.
വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന വിൽപ്പനയ്ക്ക്.
വിൽപ്പന കൊണ്ടുവന്ന ഈ കുതിരേനെ ഇവിടെയുള്ളവർക്ക് എന്തോ ചെയ്യാനാ? കന്നുകാലിനെ
ഇത് കാണാം. ഇതാ പോയിന്റായി, വ്യൂ പോയിന്റായി.
ഏയ്
ഇവർ ചിലപ്പം കുതിര സവാരിക്ക് വേണ്ടി കൊണ്ട് നിർത്തിയേക്കണായിരിക്കും ഈ വരുന്ന ആൾക്കാർക്കേ.
അയ്യോ, ഇവിടെ എന്താ ആളാണ്?
ഇറങ്ങി.
ഉമ്മാക്കിട്ടുണ്ട് അയ്യോ.
ഇതാണ് ഇവിടെ ഉപ്പ് ഉപ്പ് കുന്നല്ലേ, ഉപ്പ് കുന്ന് വ്യൂ പോയിന്റ്. അപ്പം ഇനി ഇറങ്ങി നിന്നിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്ത് കാണിക്കാവേ. അപ്പം ഇതാണ് കേട്ടോ ഉപ്പ് കുന്ന് വ്യൂ പോയിന്റ്. കുറേ ബ്ലോഗർമാർ, ഇടുക്കി ബ്ലോഗർ എന്നൊക്കെ പറഞ്ഞ് നാടൻ പ്രദേശത്തു നിന്നും ഇടുക്കിയിലുള്ളവർ തന്നെയാണെങ്കിൽ കുറേ ബ്ലോഗർമാർ വന്ന് വ്ളോഗ് ചെയ്തൊരു സ്ഥലമാണ്. ഇതിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വശവും കൊക്ക, ഭയങ്കര അഗാധമായ കൊക്കയാണ്. അതുപോലെ മറുവശവും കൊക്ക. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ പാറയുടെ മുതുകിൽ കൂടിയാണ് ഈ റോഡ്. ഏ ആ നോക്കാം, അവിടെ വരെ ചുമ്മാ പോയി നോക്കാം. ഒന്നും കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഈ മഞ്ഞ് പോലെ ഇരിക്കുന്നതുകൊണ്ടായി.
ഇത് കണ്ടോ, ഇതാണ്. ഓ, പരുന്തുംപാറയ്ക്ക് ഇത്രയും ഭീകരത ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളൊരിക്കൽ പരുന്തുംപാറ പോയപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് അന്ന് ഞങ്ങളിങ്ങനെ നമ്മുടെ ചാനലിലിട്ടായിരുന്നു കേട്ടോ. പരുന്തുംപാറ പോയി പരുന്തുംപാറ കണ്ടേച്ച് ഇട്ടായിരുന്നു. പക്ഷേ ഇത് അതിലും ഭയാനകമായൊരു പാറക്കെട്ടും കൊക്കയും എല്ലാം കൂടിയാണ്. അത് കണ്ടോ, ആ മേളിലാണ് പാറ കണ്ടോ, പാറയുടെ ടോപ്പാത്. അതിങ്ങനെ പോയി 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 താഴെ താഴെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഈ ക്യാമറയിൽ കാണുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടി കിടക്കുക കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം നാല് മണി സമയമാണേ. ഭയങ്കര മൂടലും മഴക്കാറും ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊരു ക്ലാരിറ്റി ഇല്ല. ഇതുണ്ടതേ, അവിടോട്ടും കൂടെ ഒന്ന് പോയി നമുക്ക് നോക്കാം. അവിടെ ചെന്ന് നിന്നൊരു വീഡിയോ എങ്കിലും എടുക്കാം, എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഒട്ടും തന്നെ ക്ലാരിറ്റി ഇല്ല കേട്ടോ. ലൈറ്റ് പോയി, ലൈറ്റ് പോയി എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം ഇല്ല അല്പം പോലും. അതുകൊണ്ട് തന്നെ ഒരു സൂക്ഷ്മമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അടിവശം കാണാൻ പറ്റുന്നില്ല. എന്നിട്ട് വേണം നിലം തൊടാതെ അങ്ങ് അറ്റം വരെ പൊക്കോളും. തുമ്പത്തെങ്ങാനും കയറുമ്പോഴാണ് തൂങ്ങി പോണെങ്കിൽ
ഇതിലൊക്കെ ഞാൻ കയറും.
കയറും. ആ മരത്തെ കയറില്ലാത്ത ആളാരാ ഉള്ളത്. പക്ഷേ അതൊക്കെ കണ്ട പോലീസുകാരെങ്ങാനും കണ്ടിട്ടുണ്ടല്ലോ കയറുന്നതിൻ്റെ കുറച്ച് പുല്ല് മാത്രമേ ഇപ്പം കാണാൻ പറ്റുള്ളൂ, കുറച്ച് മഞ്ഞ്.
ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മ
അറിയാവുന്നവരൊക്കെ പറഞ്ഞത് ദേ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ പാറപ്പുറത്ത്, ഈ പാറയുടെ പുറത്തിരുന്ന് ഒരു എടാ ഗേറ്റ് പോടാ ദൈവമേ,
ആ
ഇനി അവർ വന്ന് വലിയ ചീത്ത പറഞ്ഞെങ്കിൽ അതും കൂടെ കേൾക്കണം.
ഇവിടെ വേലി തന്നെ.
ഷോ അതൊക്കെ
അവനെ കണ്ട് തെറി പറഞ്ഞ് ഓടിച്ച പണ്ടെന്ന് തോന്നുന്നു.
അയ്യോ എന്നാന്ന് പറഞ്ഞാലേ അത് സംഭവം അത് ആര് കണ്ടാലും പറയും. ഇല്ല, ഇന്നലെ ഞാൻ ഇതിൽ കിടന്നെല്ലാം കളഞ്ഞു കൊണ്ടുവന്ന എന്നിട്ടും വരുവാ. അപ്പം ഈ ഇത് കണ്ടോ, ഈ പുല്ലിൻ്റെ ആ അതാ അവർ രണ്ടുപേരും അപ്പനും മോനും കൂടെ പോകുന്നതാണേ. എന്നോട് ഇറങ്ങി ചെല്ലേ, ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കാൻ നിൽക്കുന്ന കണ്ടാൽ പ്രശ്നമാകും. ഇതിലൊക്കെ ഒരു പരിധി വിട്ടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നാൽ അന്ന് അപ്പോഴേ പോലീസുകാർ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇത്രയും അപകടം പിടിച്ചൊരു മേഖലയാണേ. ഇതുണ്ടോ ഈ ഒരു ഭാഗം, ഈ കല്ല്, ഈ കല്ലേലാന്ന് പറയുന്നു വെള്ളിമൂങ്ങ സിനിമയിൽ അജു വർഗീസും ബിജു മേനോനും കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്ന ഒരു സീനുണ്ട് ഒരു രാത്രി സമയത്ത്. അതിവിടെ വന്നിരുന്നെന്നാണ് ഇവിടെ നിന്ന് കുറച്ച് പേരൊക്കെ പറയുന്നത് കേട്ടോ കേട്ടോ. അങ്ങനെ സിനിമ പിടിച്ച ഒരു സ്ഥലവും കൂടെയാണെന്നാണ് പറഞ്ഞത് ഇവിടെ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാഴ്ചയ്ക്കൊക്കെ നല്ല ശേലാണ്. അത് നല്ല നാടൻ പ്രദേശത്തു നിന്ന് വന്നവർക്കും പട്ടണങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ, പിന്നെ ഈ ഹൈ റേഞ്ചിൽ ജനിച്ച് വളർന്നവർക്ക് വലിയ അത്ര വലിയ ഭീകരാവസ്ഥയായിട്ടൊന്നും തോന്നില്ല. നമ്മളിതൊക്കെ കണ്ടും കേട്ടും ഇവിടെ വളർന്നതാണല്ലോ. പിന്നെ ഇതൊന്നും കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു കാഴ്ച, ഒരു കൗതുകപരമായ ഒരു കാഴ്ച. അങ്ങനെ നമുക്കിത് ഒരു വീഡിയോ എടുത്ത് പിന്നെ റീലൊക്കെ ഇടാമെന്ന് വിചാരിച്ച് എടുത്താ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രദേശമല്ലേ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും അതായത് ഇടുക്കിക്ക് ടൂറായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രദേശം ഉപ്പുകുന്നം എന്നാണ് പറയണത്, ഉപ്പുകുന്ന് വ്യൂ പോയിൻ്റ്. തൊടുപുഴയിൽ നിന്ന് പോരുമ്പോൾ കുളമാവിനടുത്ത്, ഇടുക്കിയിൽ നിന്ന് പോയാലും കുളമാവിനടുത്ത് ഒരു പാറമട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് കയറി നേരെ പോകുന്ന ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ വന്നാൽ ഇവിടെ എത്തും. ഇതിലേക്ക് ഒന്ന് വന്ന് കണ്ട് ആസ്വദിച്ച് കുടുംബവും കുട്ടികളും ബന്ധുക്കളും സ്വന്തക്കാരും കൂട്ടുകാരും ഒക്കെ ആയിട്ട് വന്ന് കണ്ട് ആസ്വദിച്ച് പോകണേ. ഒന്നാന്തരം കാണാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ആണേ. അപ്പോൾ ഞങ്ങളൊരു വഴി പോയിട്ട് തിരിച്ചു വന്നത് ഈ വഴി കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വണ്ടി നിർത്തി കുറച്ച് നേരം ഇതൊക്കെ ഒന്ന് കണ്ടു, വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ വീഡിയോ കാണുന്ന ഫാമിലി മെമ്പേഴ്സൊക്കെ അല്ലാത്തവരും ഒക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഘടന, പ്രകൃതി ഭംഗി, പ്രകൃതി രമണീയമായത്, നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയാം വേണമെങ്കിൽ.
അങ്ങനെയുള്ള ഈ പ്രദേശങ്ങളൊക്കെ ആട്ടോ ഞാൻ ഈ പിടിച്ച് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് ഫുൾ സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.
ചുരുളി ചുരുളി പിടിച്ചവിടെ
എന്നത്
ചുരുളി.
സിനിമയോ? ചുരുളി സിനിമയോ?
ഉം.
മഞ്ചാവനെ.
ആ തെറി മാത്രമുള്ള സിനിമ.
അപ്പോൾ ഞങ്ങൾ വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. പോന്ന മെയിൻ റോഡിൽ വന്നു, അതായത് തൊടുപുഴ ഇടുക്കി പിന്നെ റോഡിലേക്ക് ഇറങ്ങി പാറമട വന്ന് മെയിൻ റോഡിൽ ഇറങ്ങി നേരെ ചെറുതോടിക്ക് പോകും, ഇടുക്കി ചെറുതോട്. അപ്പോൾ ഇതൊക്കെ വനമാട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ആൾക്കാരെ കാണണമെങ്കിൽ പൈനാവിൽ ചെല്ലണം. കളക്ട്രേറ്റിൻ്റെ അവിടെ ചെന്നാലേ ആൾക്കാരുള്ളൂ. അതുവരെ കൊടും ഭീകര വനമാണ്. വണ്ടികളല്ലാതെ വേറെ കാൽനടക്കാർ മനുഷ്യരോ അല്ലെങ്കിൽ കടകളോ അല്ലെങ്കിൽ മൃഗങ്ങളോ ഇതൊന്നുമില്ല. രാത്രിയായാൽ ചിലപ്പോൾ ആനയും മറ്റു മൃഗങ്ങളൊക്കെ കാണും കേട്ടോ. പക്ഷെ പകൽ വേറെ ഒന്നും ഇറങ്ങി റോഡിലങ്ങനെ നിൽക്കുന്നില്ല. ഇപ്പോൾ സമയം അഞ്ച് മണിയായി. നല്ല തണുപ്പ് വീണിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പാണ്. വെട്ടമൊക്കെ മങ്ങി തുടങ്ങി, അതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഒന്നും ആയിട്ടില്ല വീഡിയോയ്ക്ക്.